വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദ് ഒരു പള്ളിയല്ലെന്നും അത് ശിവക്ഷേത്രമാണെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നു. ചില ആളുകൾ ഗ്യാൻവാപിയെ മസ്ജിദ് എന്ന് വിളിക്കുന്നു എന്നത് ദൗർഭാഗ്യകരമാണെന്നും ഗോരഖ്പൂരിൽ നടന്ന ഒരു സെമിനാറിൽ അദ്ദേഹം പറയുകയുണ്ടായി. ഈ വർഷം ജനുവരിയിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പതിനേഴാം നൂറ്റാണ്ടിൽ ഇപ്പോഴുള്ള ഗ്യാൻവാപി മസ്ജിദ് നിർമ്മിക്കുന്നതിന് മുമ്പ് ഒരു വലിയ ഹിന്ദു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നതായി റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. മസ്ജിദിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മതിൽ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമാണെന്നും യോഗി ആദിത്യനാഥ് ആ സെമിനാറിൽ പറഞ്ഞു. നേരത്തെയും മസ്ജിദിനുമേൽ ഹിന്ദുത്വവാദികൾ അവകാശം ഉന്നയിച്ചപ്പോൾ യോഗി അതിനെ പിന്തുണക്കുകയായിരുന്നു. എന്നാൽ യോഗി ആദിത്യനാഥിൻ്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ വിമർശനവുമായി സമാജ്വാദി പാർട്ടി രംഗത്തെത്തി. വിഷയം കോടതിയുടെ പരിഗണനയിൽ ഉള്ളതാണെന്നും യോഗി ആദിത്യനാഥ് കോടതിയെ ബഹുമാനിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ വിവാദ പ്രസ്താവനയിൽ നിന്നും മനസ്സിലാകുന്നതെന്നും എസ് പി നേതാവ് അബ്ബാസ് ഹൈദർ പറയുന്നു. നിക്ഷിപ്ത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി യോഗി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കരുതെന്നും അദ്ദേഹം പി ടി ഐക്ക് നൽകിയ പ്രതികരണത്തിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വലിയ തിരിച്ചടി നൽകിയിട്ടും അദ്ദേഹം ഇപ്പോഴും ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും വർഗീയത മാത്രമാണ് പറയുന്നതെന്നും അബ്ബാസ് ഹൈദർ പറയുന്നു. അതേസമയം ഗ്യാൻവാപി മസ്ജിദിന് മുകളിൽ ഇസ്ലാം വിശ്വാസികൾ ആരാധന നടത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുത്വവാദികൾ നൽകിയ ഒരു ഹർജി കഴിഞ്ഞ ദിവസം വാരണാസി കോടതി തള്ളിക്കളഞ്ഞിരുന്നു. പൂജ നടക്കുന്ന കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ അനുവദിക്കണമെന്നുള്ള ഹർജിയും കോടതി തള്ളിക്കളഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് വിവാദ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. യോഗിയുടെ ഇത്തരം വാദങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ഉത്തർപ്രദേശ് ബി ജെ പി ഘടകവും. ചരിത്രപരവും പുരാവസ്തുപരവും ആത്മീയവുമായ തെളിവുകൾ ഗ്യാൻവാപിയിൽ ക്ഷേത്രം നിലനിന്നിരുന്നതായാണ് വ്യക്തമാക്കുന്നതെന്ന് ഉത്തർപ്രദേശ് ബി ജെ പി വക്താവായ മനീഷ് ശുക്ല പറഞ്ഞു. അയോധ്യ ഹനുമാൻഗർഹി ക്ഷേത്രത്തിലെ മുഖ്യകർമ്മിയായ രാജുദാസും യോഗിയുടെ ഈ വാക്കുകൾ ആവർത്തിക്കുകയാണ്. ഗ്യാൻവാപിയെ പള്ളിയെന്ന് വിളിക്കുന്നത് തീർത്തും ദൗർഭാഗ്യകരമാണ്. അത് കാശി വിശ്വനാഥൻ്റെ ക്ഷേത്രമാണ്. കാഴ്ചയില്ലാത്ത ഒരാൾക്ക് പോലും ആ കെട്ടിടത്തെ സ്പർശിച്ചാൽ അത് തിരിച്ചറിയാനാകും. അത് ഉറപ്പായും ഒരു ക്ഷേത്രമാണ്. എത്ര കാലമായി ഞങ്ങൾ ഇതേ കാര്യം വാദിക്കുന്നു. വിഡ്ഢികൾക്ക് മാത്രമാണ് അത് പള്ളി എന്നും രാജുദാസ് പറയുന്നു. ഇത്തരം പ്രസ്താവനകൾ വഴി വലിയൊരു വർഗീയ ലഹളയ്ക്കാണ് യോഗി അരങ്ങൊരുക്കുന്നത്. പതിനേഴാം നൂറ്റാണ്ടിന് മുന്നേ ഇത് അമ്പലം ഇരുന്ന സ്ഥലമാണ് എന്ന വാദത്തിൽ നിന്നും ബി ജെ പിയും യോഗിയും ഇനി പുറകോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. രാജ്യത്ത് കലാപം നടന്നാലും എത്രയോ മനുഷ്യർ കൊല്ലപ്പെട്ടാലും അതൊന്നും അവരെ ബാധിക്കുകയുമില്ല.